കാരമുക്ക് എസ്.എൻ.ജി.എസ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ അവധിക്കാല പരിശീലന ക്യാമ്പ് നടത്തി.
അപ്പോ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം ഏഹ്, ഒരു ഭയങ്കര വലിയൊരു രാജ്യം. വലിയ രാജ്യം എന്ന് പറയുന്നത് അതി നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാളും അത്രയും വലുതും ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു രാജ്യം. അപ്പൊ ഈ രാജ്യത്തിനെ ഒരുമിച്ചിട്ട് നട- എന്താ പറയാ, ഭരിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ലഹരിക്ക് അടിമപ്പെടുന്ന യുവസമൂഹത്തെ നേർവഴിക്ക് നയിക്കുന്നതിനും കുട്ടികളിലെ അന്തർലീനമായ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. School management, P T A, അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ സിവിൽ സർവീസ് പരിശീലനം, കായിക പരിശീലനങ്ങൾ, കലാപരിശീലനങ്ങൾ, തൊഴിൽ പരിശീലനങ്ങൾ, ശില്പശാലകൾ എന്നിവ നടന്നു. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ സിവിൽ സർവീസ് പരിശീലനത്തിൽ പങ്കെടുത്തു. കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും എയ്റോബിക്സ് പരിശീലനവും നടന്നു. രക്ഷിതാക്കളും പരിശീലനത്തിന്റെ ഭാഗമായി. കൂടാതെ ഫുട്ബോൾ, ബാഡ്മിന്റൺ, കരാത്തെ, ജൂഡോ എന്നിവയിലും പരിശീലനം നൽകി. വിദ്യാർത്ഥികളിലെ തൊഴിൽ നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി വിവിധതരം പ്രവൃത്തി പരിചയ ക്ലാസുകൾ നടത്തി. അടിസ്ഥാന ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ വിഷയങ്ങളിലും ശില്പശാലകൾ നടന്നു. കുട്ടികളുടെ കയ്യെഴുത്ത് മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശീലനവും നൃത്ത പരിശീലനവും ഉണ്ടായിരുന്നു.